ജഡ്ജസിന് ഒരു സർപ്രൈസ് സമ്മാനവുമായി ആദ്യമായി ടോപ് സിംഗർ വേദിയിൽ താരക്കുട്ടി എത്തുന്നു. ഒരു മനോഹരമായ കുട്ടിത്തം നിറഞ്ഞൊരു ഗാനവുമായിട്ടാണ് ആദ്യമായി താരക്കുട്ടി ടോപ് സിംഗർ വേദിയിലെത്തുന്നത്. കുഞ്ഞി കുഞ്ഞിക്കാലുള്ള ചക്കിപ്പൂച്ചയ്ക്ക് എന്ന മനോഹരമായ ഗാനം ആലപിക്കാനാണ് താരക്കുട്ടി ടോപ് സിംഗർ വേദിയിൽ ആദ്യമായി എത്തുന്നത്. പാട്ടിനെ പോലെ തന്നെ ഒരു പൂച്ചക്കുട്ടിയാണ് ജഡ്ജസിന് എല്ലാവർക്കും സമ്മാനമായി, സർപ്രൈസ് സമ്മാനമായി താരക്കുട്ടി നൽകുന്നത്. അതവർ ഗസ് ചെയ്യുകയും ചെയ്തു. ഓരോരുത്തരും പൂച്ചയുടെ മാസ്ക് വെച്ചുകൊണ്ടാണ് താരക്കുട്ടിയെ ആ രസകരമായ നിമിഷത്തെ അവർ വർണ്ണിച്ചത്. എല്ലാ ജഡ്ജസും പൂച്ചയുടെ മാസ്ക് ഒക്കെ വെച്ച് രസകരമായ കുറേ നിമിഷങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നാട്ടിൽ നിന്ന് ജഡ്ജസിന് വേണ്ടി പ്രത്യേകം കൊണ്ടുവന്നതാണ് ഈ ഒരു പൂച്ചയെ. പൂച്ചയുടെ പാട്ട് തന്നെയാണ് താരക്കുട്ടി ആദ്യമായി ടോപ് സിംഗർ വേദിയിൽ പാടുന്നതും. അപ്പോൾ താരക്കുട്ടിയായിട്ടുള്ള ജഡ്ജസും താരക്കുട്ടിയുമായിട്ടുള്ള രസകരമായ കുറേ കളിച്ചിരി തമാശകളൊക്കെ കാണുന്നതിന് നമുക്ക് തീർച്ചയായും കാത്തിരിക്കാം താരക്കുട്ടിയുടെ ടോപ്പ് സിംഗറിലെ ആദ്യ പാട്ടിനായി.